വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധർണ നടത്തി. ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് എ എം ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരമാന്ദ്യം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന വ്യാപാരികളുടെ മേൽ അന്യായമായി വർദ്ധിപ്പിച്ചിരിക്കുന്ന തൊഴിൽക്കരം, ലൈസൻസ് എടുക്കുവാനുള്ള നിബന്ധനകൾ ലഘൂകരിക്കുക, ഉദ്യോഗസ്ഥ പീഡനങ്ങൾ നിയന്ത്രിക്കുക, അന്യായമായ ഹരിതകർമ്മസേന യൂസർ ഫീ ഒഴിവാക്കുക, കെ സ്മാർട്ടിലെ അനാവശ്യ നിബന്ധനകൾ പിൻവലിക്കുക തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. കായംകുളം മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ നടന്ന ധർണ ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് എ എം ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ ധനകാര്യമന്ത്രി ഈ ബഡ്ജറ്റിൽ നിർദ്ദേശം ചെയ്തിട്ടുള്ളത്. അത് വളരെ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു നിലപാടാണ് ഈ ഗവൺമെന്റ് എടുത്തത്. അതുകൊണ്ടാണ് കേരളത്തിലെ വ്യാപാരികൾ കേരളം മൊത്തം ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻപിൽ ഇങ്ങനെ ഒരു ധർണ സംഘടിപ്പിക്കേണ്ടതായി വന്നത്. അതുകൊണ്ട് എം ബി രാജേഷ് അടക്കമുള്ള മന്ത്രിമാരോട് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് പി രാജു നിവേദനം കൊടുത്തിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സബാദ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറിമാരായ P Somaraj, treasurer M Joseph, vice പ്രസിഡന്റുമാരായ വി കെ മധു, അബു ജനത, ഇ എസ് കെ പൂക്കുഞ്ഞ്, ജി വിടളദാസ്, ശശി പൗർണമി, സെക്രട്ടറിമാരായ സജു മറിയം, ഷിബു, എബി എസ് ദേവസ്യ, പ്രവീൺകുമാർ, അസീം നാസർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
രൂപ എന്നുള്ള ഒരു ലൈസൻസ് ഫീസ് ഒറ്റയടിക്ക് തന്നെ മുന്നൂറ്റമ്പതിലേക്കും, മുന്നൂറ്റി അൻപത് രൂപ ആയിരുന്ന ലൈസൻസ് ഫീ എഴുന്നൂറിലേക്കും, ചെറുകിട വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഹരിതകർമ്മ സേന എന്ന പേരിൽ ആയിരവും രണ്ടായിരവും വാങ്ങിക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടുത്തെ മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായി ഇന്ന് കായംകുളത്തും ഈ സമരം നടക്കുകയാണ്.
News bureau, Kayamkulam.